കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ പുറകിൽ മീൻ പിടിക്കാൻ പറ്റിയ ഇഷ്ടംപോലെ സ്പോട്ടുകളുണ്ടെന്ന്. അപ്പോൾ ഈ ഞായറാഴ്ച വെറുതെ ഇരുന്നപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് മീൻ പിടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ മീൻ പിടിക്കുന്നത് ചൂണ്ടയിട്ടിട്ടൊന്നല്ല കേട്ടോ, ദാ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ്. പാത്രത്തിൽ ചുറ്റും തുണി കെട്ടുക, അതിൻ്റെ നടുവിൽ ചെറിയൊരു ഓട്ട തുളയ്ക്കുക, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫുഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചോറാണ് വെച്ച് കൊടുത്തത്. വളരെ സിമ്പിളായിട്ട് മീൻ പിടിക്കാൻ പറ്റിയ ഒരു ടെക്നിക്ക് കേട്ടോ. പൊതുവേ ഇതെല്ലാവർക്കും അറിയാൻ പറ്റും. നല്ലോണം മീൻ കയറുന്ന ഒരു സ്ഥലമാണെങ്കിൽ കുറഞ്ഞതൊരു 5 മിനിറ്റ് വെക്കുമ്പോഴേക്കും നല്ലോണം മീൻ കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ഒരു 100 രൂപ കൊടുത്ത് മീൻ വാങ്ങിയാൽ പോരെ എന്നില്ലേ. മീൻ പിടിച്ച് കഴിക്കണം എന്നുള്ള അത്യാഗ്രഹം കൊണ്ട് ചെയ്യുന്നൊന്നല്ല കേട്ടോ, ഇതൊക്കെ ഒരു രസമല്ലേ. നമ്മളിപ്പോൾ പറയുന്ന പോലെ 90 കിഡ്സിന് ഇതൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കുമല്ലേ. പണ്ട് എത്ര എത്ര മീനുകൾ പിടിക്കാൻ പോയിട്ടുണ്ട് അറിയോ? ഞാനും എൻ്റെ ഏട്ടനും കസിൻസ് എല്ലാവരും കൂടെ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്, ഞണ്ടിനെ പിടിക്കാൻ പോയിട്ടുണ്ട്. ഞണ്ടിൻ്റെ അടുത്ത് നല്ല ഇറുക്ക കിട്ടിയിട്ടുണ്ട്, പിന്നെ ചളിയിൽ വീണിട്ടുണ്ട്, വെള്ളത്തിൽ വീണിട്ടുണ്ട്, വീട്ടിൽ ചെന്നിട്ട് അമ്മേൻ്റെ അടുത്ത് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര നല്ല നല്ല ഓർമ്മകളാണല്ലേ. അങ്ങനെ പഴയ കാലങ്ങളൊക്കെ അയവർത്തോണ്ടിരുന്നപ്പോഴേക്കും നമ്മൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതിനെ പള്ളത്തി എന്നൊക്കെ പറയും. ഇതിൻ്റെ കൂടെ കരിമീൻ്റെ കുട്ടികളും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനിനെ അതിൽ നിന്നും പെറുക്കി മാറ്റിയിട്ട് വേണം നമുക്ക് അടുത്ത സെറ്റിന് വെക്കാൻ. പിന്നെ 2-3 മീനിനെ നമ്മൾ കുപ്പിയിലാക്കിയിട്ട് മിയുക്കുട്ടിക്ക് കളിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് അവളാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. മീമി മീമി എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഞാനീ പറഞ്ഞ നമ്മുടെ കുഞ്ഞായിരിക്കുമ്പോൾ കിട്ടിയ നല്ല നല്ല ഓർമ്മകളും അതൊന്നും നമ്മുടെ മക്കൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല അല്ലേ. പക്ഷേ നമ്മൾ ആസ്വദിച്ച നല്ല നല്ല കാര്യങ്ങളൊക്കെ അവർക്ക് ആസ്വദിക്കണമെങ്കിൽ നമ്മളൊരു പാരൻസാ എന്നുള്ളൊരു കാര്യം മാറ്റി വെച്ചിട്ട് അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് ഇരുന്നാൽ നമ്മളിലൂടെ നമ്മൾ ആസ്വദിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് ആസ്വദിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു തോട്ട്. അങ്ങനെ നല്ലൊരു ഫ്രണ്ടായിട്ട് ഇരുന്നിട്ട് നമുക്ക് അവർക്ക് നല്ലൊരു ചൈൽഡ്ഹുഡ് ഉണ്ടാക്കി കൊടുക്കാം, നല്ലൊരു മെമ്മറീസൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീനുകൾ. അപ്പോൾ എന്താ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന്.